Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. റോമാലേഖനം പതിനാറാം അധ്യായം നാലാം വാക്യം, അവർ എൻ്റെ പ്രാണനു വേണ്ടി തങ്ങളുടെ കഴുത്ത് വെച്ചു കൊടുത്തവരാകുന്നു. അവർക്ക് ഞാൻ മാത്രമല്ല ജാതികളുടെ സകല സഭകളും കൂടെ നന്ദി പറയുന്നു. ഹല്ലേലൂയ, നന്ദി പറയുന്നു. അപ്പസ്തോലനായ പൗലോസ് ഹല്ലേലൂയ മറന്നു പോകാതെ ഓർത്തു വെച്ച് ചില കുടുംബങ്ങൾക്ക് വേണ്ടി നന്ദി പറയുന്നു. ഇവിടെ ഇതാ അക്വിലാവിൻ്റെയും പ്രിസ്കില്ലയുടെയും കാര്യം പറഞ്ഞിട്ട് ഹല്ലേലൂയ സഭയ്ക്ക് വേണ്ടി അവർ ചെയ്ത നന്മകളെ ഓർത്തുകൊണ്ട് പറയുന്നു, അവർ എൻ്റെ പ്രാണന് വേണ്ടി തങ്ങളുടെ ജീവനെ പോലും ഏൽപ്പിച്ചു കൊടുത്തു, തങ്ങളുടെ കഴുത്ത് വെച്ചു കൊടുത്തു. സുവിശേഷത്തിന് വേണ്ടി തങ്ങളുടെ ജീവനെ കൊടുത്ത ഒരു കുടുംബം. പ്രിയരെ, ഇന്ന് പകൽക്കാലം ഈ ആണ്ടിൻ്റെ അവസാന ദിവസങ്ങളിലായിരിക്കുമ്പോൾ നന്മ ചെയ്ത ചിലരെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാൻ പറ്റുമോ? ഹല്ലേലൂയ. ഒരു ഒരു ഒന്നും പ്രതീക്ഷിക്കാതെ, ഒന്നും തിരിച്ച് ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ നമുക്ക് വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ തന്നെങ്കിൽ അവരെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. നിശ്ചയമായി ഓരോരുത്തരും ചെയ്യുന്ന പ്രവർത്തികളെ കണ്ട് പ്രതിഫലം തരുന്ന ദൈവമുണ്ട്. ദൈവം നിശ്ചയമായി പ്രതിഫലം കൊടുക്കും. കർത്താവിൻ്റെ ദാസന്മാരെ സ്വീകരിച്ചതിന്, ദൈവനാമത്തിന് വേണ്ടി ചെയ്ത എഫേർട്ടിനെ മറന്നു കളയാൻ അനീതിയുള്ള ദൈവമല്ലെന്ന് എബ്രായ ലേഖനം ആറാം അധ്യായം പത്താം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നിശ്ചയമായി ദൈവവേലയ്ക്ക് വേണ്ടി, ദൈവദാസന്മാർക്ക് വേണ്ടി, ദൈവത്തിൻ്റെ ഹല്ലേലൂയ ദൈവിക കൂട്ടായ്മകൾക്ക് വേണ്ടി നാം എടുക്കുന്ന ഓരോ എഫേർട്ടിനെയും ദൈവം മാനിക്കും. ഒരു പ്രവാചകനെന്ന് വെച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കൊടുത്താൽ അതിന് പോലും പ്രതിഫലമുണ്ട്. ഹല്ലേലൂയ. വെറും സാധാരണ വെള്ളം കൊടുത്താൽ പോലും അതിനെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ഒരു ദൈവദാസനെ നിങ്ങൾ കണ്ട് ബഹുമാനിച്ചാൽ, ഗ്രീറ്റ് ചെയ്താൽ അതിനും ദൈവം പ്രതിഫലം തരും. ഇവിടെ ഇതാ ഹല്ലേലൂയ അക്വിലാവിൻ്റെ പ്രിസ്കില്ലായുടെ കാര്യം പറഞ്ഞിട്ട് അപ്പസ്തോലനായ പൗലോസ് പറയുന്നു, അവർ തങ്ങളുടെ പ്രാണനെ പോലും ഹല്ലേലൂയ ഉപേക്ഷിച്ചു, തങ്ങളുടെ പ്രാണനെ പോലും ഹല്ലേലൂയ വകവയ്ക്കാതെ ഹല്ലേലൂയ ത എനിക്ക് വേണ്ടി, എൻ്റെ പ്രാണന് വേണ്ടി, എൻ്റെ ജീവന് വേണ്ടി, എൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി തങ്ങളുടെ കഴുത്ത് വെച്ച് കൊടുത്തു. ഹല്ലേലൂയ. തങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത ഒരു കുടുംബം. ആ കുടുംബത്തെ സകല സഭകളും, ഒരു സഭയില്ലാതെ എല്ലാ ജാതികളുടെ സഭകളിൽ നിന്നും ഹല്ലേലൂയ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിലും ഇതൊന്ന് ശോധന ചെയ്യേണ്ട സമയമത്രേ. നമ്മുടെ ഇതുവരെയുള്ള യാത്രയിൽ കഴിഞ്ഞ ഹല്ലേലൂയ ഒരു വർഷക്കാലം ദൈവം നമ്മെ നടത്തി. ഈ നടപ്പിൽ ഹല്ലേലൂയ ജീവിതത്തിൻ്റെ യാത്രയ്ക്കകത്ത് നമ്മെ നടത്തിയ ദൈവത്തെ ഓർത്ത് നന്ദി പറയുമ്പോൾ ഹല്ലേലൂയ ദൈവം ഉപയോഗിച്ച ചില വ്യക്തികളുണ്ട്, ചില കുടുംബങ്ങളുണ്ട്, ചില ഹല്ലേലൂയ സാധനങ്ങളുണ്ട്, ഹല്ലേലൂയ ചില മനുഷ്യരുണ്ട്. അവരെയൊക്കെ ഓർത്ത ദൈവത്തെ ഒന്ന് നന്ദി പറയണം. കർത്താവേ, ഹല്ലേലൂയ, എന്നെ സഹായിച്ച ഒത്തിരി കുടുംബങ്ങളുണ്ട്, ഒത്തിരി ചർച്ചസ് ഉണ്ട്, ഒത്തിരി അഭിഷിക്തന്മാരുണ്ട്. ഹല്ലേലൂയ, ഞാൻ കേട്ട മെസ്സേജുകളുണ്ട്. ഇവയ്ക്കൊക്കെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയരെ, നാം നന്ദി പറഞ്ഞില്ലെങ്കിൽ പോലും ദൈവം അവരെ മാനിക്കും, ദൈവം അവരെ ഉയർത്തും. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി നാം എടുക്കുന്ന ഓരോ ചുവടിനെയും മാനിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു. കാരണം ബൈബിളിൽ ഇങ്ങനെ തന്നെ പറയുന്നു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല. അങ്ങനെയെങ്കിൽ സഭ ദൈവത്തിൻ്റെ സ്വന്തമാണ്. സഭയുടെ ഉടമസ്ഥൻ, സഭയുടെ ശില്പി, സഭയ്ക്ക് വേണ്ടി അടിസ്ഥാനമിട്ട് സഭ പണിയുന്നവൻ നമ്മുടെ കർത്താവാണ്. ആ പണിക്കകത്ത് ഓരോ അഭിഷിക്തന്മാരും ഓരോ പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരും ഇടയന്മാരും അവർ ചേർന്ന് പണിയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ വലിപ്പം കൊണ്ടോ അവരുടെ പ്രൊഫൈലിൻ്റെ വലിപ്പം കൊണ്ടൊന്നുമല്ല. ദൈവം ചിലരെ തിരഞ്ഞെടുത്ത് ആ പണിക്ക് ഉപയോഗിച്ചു. അതിനകത്ത് ഒരു ജഡവും ഒരു മനുഷ്യനും പ്രശംസിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ദൈവം ഒരാളെ ഉപയോഗിച്ചിട്ടുണ്ടോ, ആ വ്യക്തികളെ ദൈവം മാനിക്കും, ആ വ്യക്തികളെ ദൈവം നിശ്ചയമായി ഉയർത്തും. ലോകജാതികളുടെ നടുവിൽ, കുടുംബക്കാരുടെ, ദേശക്കാരുടെ നടുവിൽ അങ്ങനെയുള്ള ശുശ്രൂഷകന്മാരെ, അങ്ങനെയുള്ള ശുശ്രൂഷകളെ, അങ്ങനെയുള്ള മിനിസ്ട്രികളെ തമ്പുരാൻ നിശ്ചയമായി മാനിക്കും. ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു, നമ്മുടെ ദൈവം അനീതിയുള്ള ദൈവമല്ല. നമ്മുടെ ദൈവം നാം ചോദിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി നമ്മെ മാനിച്ച് നമ്മെ സഹായിക്കുന്ന ദൈവമത്രേ. ഹല്ലേലൂയ. എന്നാലും ഇതാ ദൈവം മാനിക്കുമെന്ന് പറഞ്ഞ് നാം മിണ്ടാതെ ഇരിക്കരുത്. നമുക്കും ദൈവം തന്ന ഉത്തരവാദിത്തങ്ങളുണ്ട് ഈ ലോകത്തിൽ. ഹല്ലേലൂയ, ഓരോരുത്തരെയും വിളിച്ച് ഹല്ലേലൂയ നന്ദി പറയുക എന്നുള്ളത് ഏറ്റവും വലിയൊരു പാഠം ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ, റോമാലേഖനത്തിൻ്റെ പതിനാറാം അധ്യായത്തിൽ നിങ്ങൾ വായിച്ചു നോക്ക്, ഒത്തിരി ആൾക്കാരുടെ പേര് അക്കമിട്ടെഴുതിയിട്ട് പൗലോസ് അപ്പോസ്തലൻ അവർക്ക് നന്ദി പറയുന്നു. കൊരിന്ത്യ ലേഖനം പതിനാറാം അധ്യായം പറഞ്ഞു നിർത്തുമ്പോഴും ഇത് തന്നെ കാണാൻ നമുക്ക് സാധിക്കും. മിക്കവാറും എല്ലാ ലേഖനങ്ങളിലും എല്ലാ കത്തുകളിലും അപ്പോസ്തലനായ പൗലോസ് തന്നോടുകൂടെ സുവിശേഷ ഘോഷണത്തിൽ പങ്കാളികളായ, തന്നെ സഹായിച്ച, തൻ്റെ ഹല്ലേലൂയ കൂട്ടുവേലക്കാരെ സഹായിച്ച, ദൈവസഭയ്ക്ക് സപ്പോർട്ടായിരുന്ന ഓരോരുത്തരെയും മറന്നു പോകാതെ പേരെഴുതി വെച്ച് അവർക്ക് നന്ദി പറയുന്നു. പലരുടെയും പേര് നമുക്ക് മറ്റ് പലയിടത്തും പരതിയാൽ കാണത്തില്ല, അവരെന്താ ചെയ്തതെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഒരു കാര്യം ഇവിടെ നമ്മളെ ഉറപ്പാക്കുന്നു, ഹല്ലേലൂയ, അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലരുടെ പേരെഴുതി വെക്കാൻ പറ്റുമോ? ചിലരുടെ പേരെഴുതി വെച്ചിട്ട് ദൈവത്തെ സ്തുതിക്കാൻ പറ്റുമോ? അക്വിലായും പ്രിസ്കില്ലയും തങ്ങളുടെ വീട് തുറന്നു, ഹല്ലേലൂയ, തങ്ങളുടെ ഹൃദയത്തെ തുറന്നു, ഹല്ലേലൂയ, വചനം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു, വചനം പഠിപ്പിക്കുന്നവരെ വീട്ടിൽ കൈക്കൊണ്ടു, വചനം കൈക്കൊള്ളുന്നവർക്ക് വേണ്ടി നിലനിന്നു. അങ്ങനെ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി അവർ ചെയ്ത എഫേർട്ടിനെ ഒരു നാളും മറന്നു കളയത്തില്ല. ഇന്നും അക്വിലാവിനെയും പ്രിസ്കില്ലയെയും നാം ഓർക്കുമ്പോൾ അതിൻ്റെ പുറകിൽ സുവിശേഷത്തിന് വേണ്ടി അവർ തുറന്നു കൊടുത്ത വാതിൽ, അവർ കൊടുത്ത അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ത്യാഗങ്ങൾ, ഇതെല്ലാം നാം സ്മരിച്ച് ദൈവത്തെ സ്തുതിക്കും. പ്രിയരെ, നമ്മുടെ ഓരോരുത്തരുടെയും ഭവനം ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ നമുക്ക് ഉപയോഗിക്കാം. നമ്മെ സഹായിച്ച, നമുക്ക് വേണ്ടി ഒരു നല്ല വാക്ക് പറഞ്ഞ, നമുക്ക് വേണ്ടി ഒരു രൂപ തന്ന, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഒരു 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 പ്രാർത്ഥനയുടെ സപ്പോർട്ട് തന്ന എല്ലാ കുടുംബങ്ങളെയും ഇന്ന് പകൽക്കാലം ഓർത്ത് നന്ദി പറയാം. നല്ല പിതാവേ, ഇന്ന് പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുന്ന എൻ്റെ മക്കളെയൊക്കെ ഞാൻ അങ്ങനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ സുവിശേഷ ഘോഷണത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത എല്ലാവരെയും ഇന്ന് പ്രഭാതത്തിൽ ഓർത്ത് ഞാൻ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നന്മകളാൽ നിറയ്ക്കണം. ഹല്ലേലൂയ. ദൈവമഹത്വം വെളിപ്പെടുത്തണം. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen.